നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പോസ്റ്റൽ വോട്ടുകൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഇതുമായി ബന്ധപ്പെട്ട Karma News ഇന് ലഭിച്ച രഹസ്യ റിപ്പോർട്ടുകളിലേക്ക് പോകാം. പോസ്റ്റൽ വോട്ടുകൾ അട്ടിമറിക്കപ്പെടുന്നതായി പല ഭാഗത്തിൽ നിന്നും ആക്ഷേപമുയരുന്നു. ഒരു പൗരനെന്ന നിലയിൽ ഓരോ ഭാരതീയന്റെയും അവകാശമാണ് വോട്ടവകാശം. എന്നാൽ ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ മണ്ഡലങ്ങളിൽ വോട്ട് രേഖപ്പെടുത്താൻ സാഹചര്യവശാൽ കഴിയാത്തവർക്കായുള്ള പോസ്റ്റൽ വോട്ടുകൾ യഥേഷ്ടം രേഖപ്പെടുത്താൻ പലർക്കും സാധിക്കുന്നില്ല എന്നതാണ് ആക്ഷേപമായി ഉയരുന്നത്. സർവീസ് സംഘടനയിൽ അംഗമായവർ സംഘടനാ നിർദ്ദേശമനുസരിച്ച് തന്നെ വോട്ട് ചെയ്യണമെന്ന് താക്കീത് നൽകി കഴിഞ്ഞതായി പറയപ്പെടുന്നു. NGO യൂണിയനെതിരെയാണ് ഇത്തരത്തിൽ ആക്ഷേപമുയർന്നത്. അവർ തങ്ങളുടെ അംഗങ്ങൾക്ക് കടുത്ത നിർദ്ദേശം കൊടുത്തതായി സ്ഥിരീകരിക്കപ്പെടാത്ത വിവരങ്ങളുണ്ട്. കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തപാൽ വോട്ടുകൾ ചെയ്യുന്നവർ കൃത്യമായി യൂണിയൻ ഓഫീസുകളിൽ എത്തുകയും സംഘടനാ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ വോട്ട് രേഖപ്പെടുത്തി യൂണിയൻ ഓഫീസുകളിൽ ഏൽപ്പിക്കുകയും ചെയ്യണമെന്നാണ് നിർദ്ദേശമത്രേ. എന്നാൽ ഇതേ രീതിയിലായിരിക്കില്ല കേരളം മുഴുവനും സ്വീകരിക്കുക. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ള യൂണിയൻ അംഗങ്ങളോട് അറിയിച്ചിരിക്കുന്നത് ബാലറ്റിൽ ഒപ്പു മാത്രമിട്ട് നൽകാനാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ വോട്ട് മറിച്ചു നൽകേണ്ട സ്ഥിതി വന്നാൽ വിനിയോഗിക്കാനാണ് ഇത്തരമൊരു നിർദ്ദേശമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ ബാലറ്റ് വോട്ടുള്ള യൂണിയൻ അംഗം Karma News ഇനോട് പറഞ്ഞത് ഇത്തവണ BJPക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ സംഘടനാപരമായ നടപടികൾ നേരിടേണ്ടി വരും, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ എന്റെ ഭാര്യയുടെയും മാതാവിന്റെയും വോട്ട് ഇത്തവണ പാർട്ടിക്കില്ല എന്നാണ്. ഇടതുപക്ഷത്തിനെതിരായി വോട്ട് ചെയ്താൽ പ്രതികാര നടപടികൾ നേരിടേണ്ടി വരുമെന്ന ആശങ്ക വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥർക്കും ഉണ്ട്. എണ്ണത്തിൽ തീരെ കുറവായ പോസ്റ്റൽ വോട്ടുകൾ ആർക്കു ചെയ്തു എന്ന് സൂക്ഷ്മമായ നിരീക്ഷണത്തിൽ മനസ്സിലാകുമെന്നതാണ് ഇതിന്റെ പരിമിതി. ഒരു പഞ്ചായത്തിൽ തന്നെ വളരെ കുറവ് ആൾക്കാർക്കായിരിക്കും തപാൽ വോട്ടുകളുള്ളത്. തപാൽ വോട്ട് രേഖപ്പെടുത്തുന്ന വാർഡിൽ ഇത്ര വോട്ടേ ഉള്ളൂ, ആ വോട്ട് ആർക്കാണ് ചെയ്തിരിക്കുന്നത് എന്നറിയാൻ ആവശ്യമെങ്കിൽ ഭരണസ്വാധീനം ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് അറിയുന്നത്. ഇത്തവണ പോസ്റ്റൽ വോട്ടുകൾ താരതമ്യേന ഓരോ പ്രദേശത്തും തീരെ കുറവാകും. സ്ത്രീകളെ അവരുടെ അസൗകര്യങ്ങൾ കണക്കിലെടുത്ത് പരമാവധി ഒഴിവാക്കിയാണ് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയമിച്ചിരിക്കുന്നത്. തപാൽ വോട്ടുകൾക്ക് മതിയായ സുരക്ഷയോ ശ്രദ്ധയോ ഉണ്ടോ എന്ന കാര്യത്തിൽ നേരത്തെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തപാൽ സമരത്തെ തുടർന്ന് പോസ്റ്റൽ ബാലറ്റുകൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്താതിരുന്ന സംഭവങ്ങളുണ്ട്. അന്ന് 799 സർവീസ് വോട്ടുകളും 40 സർക്കാർ ജീവനക്കാരുടെ വോട്ടുകളും അടക്കം 839 വോട്ടുകളാണ് തപാൽ മാർഗം എത്തേണ്ടിയിരുന്നത്. എന്നാൽ ആകെ 12 പോസ്റ്റൽ വോട്ടുകൾ മാത്രമാണ് വരണാധികാരിക്ക് മുൻപാകെ എത്തിയത്. തപാൽ വോട്ടുകൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്തുന്നതിന് നിശ്ചയിക്കപ്പെട്ട സമയപരിധി വേണ്ട ജാഗ്രതയോടെയുള്ളതാണെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂരിൽ പോസ്റ്റൽ വോട്ടുകൾ അട്ടിമറിക്കാൻ ചില പോലീസുകാർ ശ്രമിക്കുന്നതായി ഇടതുപക്ഷം പരാതി ഉന്നയിച്ചിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. 799 തപാൽ വോട്ടുകളിൽ 12 എണ്ണം മാത്രമാണ് ഒരിക്കൽ റിട്ടേണിംഗ് ഓഫീസർക്ക് ലഭിച്ചത്. 2016 ആറന്മുള മണ്ഡലത്തിൽ പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പത്തനംതിട്ട വാണിജ്യ നികുതി ഓഫീസറുടെ കാര്യാലയത്തിലാണ് പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ച നിലയിൽ അന്ന് കണ്ടെത്തിയത്.
അന്നും പരാതിയുമായി LDF തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കപ്പെടുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി അന്യസ്ഥലങ്ങളിലായിരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇവർക്കായി തപാൽ വോട്ട് രീതി നടപ്പിലാക്കിയിരിക്കുന്നത്. തപാൽ വകുപ്പ് മുഖേന പോസ്റ്റൽ വോട്ട് അയക്കണം. തപാൽ വകുപ്പിൽ ഇതിനായി ഒരു നോഡൽ ഓഫീസർ ഉണ്ടാകും. എല്ലാ ദിവസവും വൈകിട്ട് 3-ന് പ്രത്യേക സുരക്ഷയോടെ തപാൽ വോട്ടുകൾ വരണാധികാരിക്ക് മുൻപാകെ എത്തിക്കും. ഈ പ്രക്രിയ വോട്ടെണ്ണലിന് തലേ ദിവസം വരെ തുടരും. വോട്ടെണ്ണൽ നടക്കുന്ന ദിവസം രാവിലെ 8-ന് മുൻപ് വരെ ലഭിക്കുന്ന തപാൽ ബാലറ്റ് സ്വീകരിക്കും. വോട്ടെണ്ണൽ ദിവസം രാവിലെ ആദ്യം തപാൽ വോട്ടുകളാണ് എണ്ണുക. വരണാധികാരിയുടെയും സഹവരണാധികാരിയുടെയും ഓഫീസുകൾക്ക് മുന്നിൽ തപാൽ വോട്ട് ശേഖരിക്കുന്നതിന് പെട്ടിയുണ്ടാകില്ല. തപാൽ വോട്ടടങ്ങുന്ന 13 C number cover ഒന്നൊന്നായി തുറന്ന് അതിലുള്ള ബാലറ്റ് പേപ്പർ അടങ്ങുന്ന 13 B number കവറും 13 A number സത്യവാങ്മൂലവും പരിശോധിക്കും. സത്യവാങ്മൂലം ഇല്ലെങ്കിലോ അതിൽ സമ്മതിദായകന്റെ ഒപ്പില്ലെങ്കിലോ യോഗ്യതയുള്ള ഉദ്യോഗസ്ഥന്റെ മുദ്രയോട് കൂടിയ സാക്ഷ്യപ്പെടുത്തലില്ലെങ്കിലോ ഇന്നർ കവറിലും സത്യവാങ്മൂലത്തിലുമുള്ള ബാലറ്റ് പേപ്പർ സീരിയൽ നമ്പർ വ്യത്യസ്തമാണെങ്കിലോ പോസ്റ്റൽ വോട്ട് അസാധുവാകും. പോസ്റ്റൽ ബാലറ്റ് സാധുവാകുന്നുവെങ്കിൽ അവയുടെ സത്യവാങ്മൂലം പരിശോധിച്ച് സീൽ ചെയ്ത് പ്രത്യേകം സൂക്ഷിക്കും. അവയുടെ അകത്തെ കവർ തുറന്ന് ബാലറ്റ് പുറത്തെടുത്ത് തരംതിരിച്ച് വിലയിരുത്തും. വ്യക്തമാകുന്ന ഏതെങ്കിലും അടയാളം ഒരു സ്ഥാനാർത്ഥിയുടെ കോളത്തിൽ രേഖപ്പെടുത്തിയാൽ ആ വോട്ട് സാധുവാണ്. ഒന്നിലധികം കോളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയാലോ ബാലറ്റ് പേപ്പറിന് സാരമായ രീതിയിൽ കേടുവന്നിട്ടുണ്ടെങ്കിലോ 13B കവറിലല്ലാതെ ബാലറ്റ് അടക്കം ചെയ്താലോ വോട്ടറെ തിരിച്ചറിയുന്ന ഏതെങ്കിലും അടയാളമോ എഴുത്തോ ബാലറ്റ് പേപ്പറിൽ രേഖപ്പെടുത്തിയാലോ വോട്ട് അസാധുവാകും. തപാൽ വോട്ട് എണ്ണി പൂർത്തിയാകുന്നതിന് മുൻപ് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണൽ പൂർത്തിയാക്കി ഫലപ്രഖ്യാപനം നടത്താനും പാടില്ല. News desk Karma News.